മേടിച്ച വിലക്ക് വിൽക്കണേ, വായോ വായോ.
ജോണിനാകെ ഒരു ഡൗട്ട് അടിച്ചത്, ആരത് പുതിയ ആള്? പുല്ല്
ഇപ്പൊ ഗ്രേസ് അങ്ങനെ പോയി. ഓ, ഇച്ചിരി ശേഷം കഴിയുമ്പോ നമുക്ക് കൂളി പോണ്ടേ?
കേട്ടാ. പാമ്പ് മേക്കാട് മന, പാമ്പ് മേക്കാട് മന.
അവിടെ ഉള്ളിലേക്ക് റൈറ്റിലേക്ക് നോക്കിയാൽ കാണാം, കണ്ടോ?
ആ ഓ, സ്റ്റീവനൊരു കിറ്റ്കാറ്റ് മേടിച്ചിട്ടുണ്ട്.
ഗുഡ് മോർണിംഗ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇവിടെ സ്കൂളിൽ പോകാനുള്ള തിരക്കിലാണ്, സ്കൂളിൽ വിടാനുള്ള തിരക്കിലാണ് മിഡു.
അതൊക്കെ കഴിഞ്ഞു.
തിരക്ക് കഴിഞ്ഞോ?
ഇന്ന് പ്രത്യേകിച്ച് ഞാൻ ഉണ്ടാക്കാത്തൊന്നും തിരക്കില്ല.
അതാ ഇന്ന് ദേ നമ്മുടെ അടശ്ശേരി ഹോട്ടലിൽ പോയി നല്ല സൂപ്പർ ഇഡ്ഡലി മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇഡ്ഡലിയും ചമ്മന്തിയും. ചമ്മന്തി ഒന്നും എടുത്തില്ലല്ലേ?
അവൾക്ക് വേണ്ട.
എനിക്ക് പോവാ മോനെന്താ പ്രശ്നം? ഇവൻ രാവിലെ എൻ്റെ തന്നെ ഷൂ ഇട്ട് ദേ ഇറങ്ങണം എന്നും പറഞ്ഞേ എന്നെ കൊണ്ട് ഷൂ ഒക്കെ ഇടിയിച്ച് ഇറങ്ങിയിട്ടുണ്ട്. എങ്ങോട്ടാണ് എന്ത് വെക്കാൻ? ഹോ ഹോ, ഇടാരത് തിരിക്കണോ ഞാൻ കസേര? ഉം. ഓരോരോ ആഗ്രഹങ്ങളാണ്. ഉം. ഓ ഓ ചേച്ചി ദേ അവിടെ ഉണ്ട്. ചേച്ചി മോനെന്തിനാ കരയണെന്തിനാ?
ടി വി ടി വി നമുക്ക് ചേച്ചി ചേച്ചിക്ക് ടാറ്റൊക്കെ കൊടുത്തിട്ട് നമുക്ക് വെക്കാം കേട്ടാ.
ഹ്, ഒരാള് ടി വി കാണാൻ വന്നിരിക്കുന്നുണ്ട് അവിടുന്ന്.
കൊറേ നേരായി. ആ അമ്മ എടുത്തവാ.
ഇവനെ ഇവ ഇന്ന് ഭയങ്കര നേരത്തെ എത്തും. അതായത് നോർമൽ എനിക്കുള്ള സമയം എന്ന് പറയുന്നത് ഒരു എട്ടര അങ്ങനത്തെ നേരത്തേക്ക് എനിക്കാറ്, എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ എനിക്കാറ്. ഇന്ന് ആറര കഴിയുമ്പോഴേക്കും ആളെ എനിക്കും. അപ്പൊ എന്തിട്ട് ചെയ്യേണ്ടെന്നൊരു പിടുത്തില്ല. ഇത്ര നേരം ഞാൻ പുറത്ത് ഓടി നടന്നു. ഇപ്പൊ ഗ്രേസ് ഭക്ഷണം കഴിക്കാനിപ്പോ സ്റ്റീവിന് ചെയ്യാനായിട്ടൊന്നുമില്ല. അപ്പൊ ആള് അതിന്റെ ആ ഒരു ഇതിലാണ്. കുറച്ച് എന്താ ഷൂ ഒക്കെ ഇട്ട് തരാൻ പറഞ്ഞു, ഷൂ ഒക്കെ ഇട്ട് അങ്ങനെ നടന്നിരുന്നു.
ഹെലികോപ്റ്റർ പോണ്ട.
ഓ ഭാഗ്യം ആ നേരത്തെ ഒരു ഹെലികോപ്റ്റർ പോയത്. ആ ഓടിച്ച പൈലറ്റിന് നന്ദി. ഹെലികോപ്റ്റർ അല്ല, പ്ലെയിനാ. ഇവിടെ നമ്മൾ മുന്നില് പുല്ല് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ പുല്ലുകൾ കണ്ടതേ വെയിലുള്ള സ്ഥലത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി പിടിച്ചു. ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസായി പിടിച്ചു. പക്ഷെ വെയിലില്ലാത്ത സ്ഥലത്തൊന്നും അങ്ങനെ ചാടി പിടിച്ചിട്ടില്ല, ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തന്നെ നിൽക്കണേ. അപ്പോൾ അത് ഇനി പതുക്കനെ പതുക്കനെ പൊട്ടി പൊട്ടി വരണം. അതിൻ്റെ ഇടയിലാണ് ഈ കളകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇതൊക്കെ പറിക്കണം. ഇന്ന് ഫില്ലാവണവരെ അതെല്ലാം പറിച്ചു കൊടുക്കണം. ഇപ്പുറത്തെ സൈഡിലാണ് ഏറ്റവും കൂടുതൽ കള വന്നേക്കണേ കേട്ടോ. ഇവിടേക്ക് അങ്ങോട്ട് ഫുൾ പുല്ല് വന്നേക്കാം. ഇത്ര ദിവസമായിട്ടുള്ളൂ, ഒരു മാസമായിട്ടുള്ളൂ. നോക്കി സൈഡിലൊക്കെ പുല്ല് വന്നേക്കാണ്. ഇതൊക്കെ പറിച്ചു കൊടുത്താലാണ് ഈ പുല്ല് ഇനി ഇവിടെ ഫില്ലാവുള്ളൂ. പുല്ല് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ കളകൾ കുറയും. അപ്പുറത്തെ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ രണ്ട് പുലികളുണ്ട്, സിംഹങ്ങൾ. അപ്പോൾ സിംഹത്തിനെ കാണാൻ പോവാ ഞങ്ങൾ. അല്ലെങ്കിൽ സ്റ്റീവേ റോറിനെ കാണാൻ.
അവിടെ ആ വീടിന്റെ അവിടെ രണ്ട് സിംഹങ്ങളുണ്ട്. അപ്പൊ സിംഹത്തിനെ കാണാൻ പോവാ. ചുരുക്കി റോറിന് സുഖാണെന്ന് ചോദിച്ചേ, സുഖാണെന്ന് നോക്കടാ. റോറിന് സുഖാണെന്ന് നോക്കി. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണെന്ന് ചോദിച്ചേ. കണ്ടാ ചേച്ചിയോട് റോറിനെ കുറിച്ച് പറയാൻ എന്താന്നാവുന്നറിയോ ചേച്ചിയേ?
റോറിനെ കണ്ടു കൊച്ച്.
ഇപ്പൊ ഗ്രേസ് ചേച്ചി പോകാൻ പോവാണ്. ഗ്രേസ് ചേച്ചി പോയിട്ടുണ്ടെങ്കിലോ പിന്നെ സ്റ്റീവിന് കുറെ നേരത്തേക്ക് ഒരു ബോറിങ്ങാ, ആരും കളിക്കാനില്ലാത്തതുകൊണ്ട്.
ഗ്രേസിന്റെ ബാഗും ലഞ്ച് ബാഗും തൂക്കിയിട്ടുണ്ട്.
ഇപ്പൊ വേറൊരു കൊച്ചിനും കൂടി റോറിനെ കാണണമെന്നും പറഞ്ഞ് കേറിയിട്ടുണ്ട്. അപ്പൊ അതിന് റോറിനെ കാണിക്കാനായിട്ട് കൊണ്ടുപോകണ്ട.
വീണ്ടും അവൻ പോയി.
മിടു വീണ്ടും കൊണ്ടുപോയിക്കാം റോറിനെ കാണിക്കാൻ. അപ്പൊ ഗ്രേസ് അങ്ങനെ പോയി.
ചേച്ചി പോയി.
ഓ ഇച്ചിരി ശേഷം കഴിയുമ്പോ നമുക്ക് കുളി പോണ്ടേ? ഷൂ. പുല്ലിന്റെ ഷീറ്റ് വിരിച്ചാലുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ഇത്രയും കളകൾ വരില്ല എന്നുള്ളതാണ് കേട്ടോ. ഇതിപ്പോ നമ്മൾ ഇടയിന്ന് ഇടയിന്ന് കളകൾ പറിച്ച് പുല്ല് ഫില്ലാവണ വരെ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരണം. അത് വലിയൊരു പണിയാണ്.
മേടിച്ച വിലക്ക് വിൽക്കണേ, വായോ വായോ. ചാള പ്രായല്
അവള് മുന്നോട്ട്
പ്രായല വേണ്ട, നിറയെ മുള്ളു.
ഇതില് മുള്ളുണ്ടാവൂല.
ഏ ഇതില് മുള്ളില്ലാത്ത
എന്നിട്ട് ഇന്നലെ മേടിച്ചല്ലേ?
ഏയ് ഇതില് മുള്ളുണ്ടാവൂല.
ഇതില് ഇതില്
ഇന്നലെ മേടിച്ച പ്രായമില്ലത്.
ഏയ്
ഇതില് ഇതില്
വേണ്ട വേണ്ട,
ഇത് നല്ലതാടാ.
മുള്ളുണ്ടാവൂല.
നിറയെ മുള്ളായിരുന്നു മേ.
എവിടെ മുള്ള്?
ഇതില് മുള്ള ഇത് മുള്ളില്ല.
ആ മേടിച്ച കാശിനെ വിൽക്കണേ.
രണ്ടര കിലോ അല്ലേ?
ഞാൻ ചോദിച്ചു.
സൂപ്പർ സാധനം, മുള്ളില്ലാത്ത എടുത്തുതരാം. ഓ പ്രായല് മുള്ളുണ്ടാവൂല.
ആ ഇന്നലെ മുള്ളുണ്ടായിരുന്നു. ഇന്നലെ അവള് മേടിച്ച മീൻ തന്നെയല്ലേ? ഇന്നലെ അല്ലേ മിഞ്ഞാന്ന്
ഞാൻ മേടിച്ചേ മുള്ളുണ്ടാവൂല.
ഇത് തന്നെ മേടിച്ചേ. നാളെ പെട്ടിയുടെ അടിയിൽ ഐസിന്റെ അടിയിലുണ്ട്.
ആ മേടിച്ച വിലക്ക് വിൽക്കണേ. നല്ല സൂപ്പർ മീനെ നാളികേരം പിഴിഞ്ഞ് വെച്ച് നോക്ക്, അപ്പൊ അറിയാ ഇതിന്റെ പവറ്.
ഇപ്പൊ പ്രായലും മേടിച്ചിട്ടുണ്ട്. ഇതൊരു കിലോ അല്ലേ?
ആ മേടിച്ച കാശ് തന്നെ വിൽക്കണേ.
ഇത് പ്രായലിന്റെ പ്രായലിന്റെ അളിയനെന്ന്
മേടിച്ച കാശ് തന്നെ വിൽക്കണേ.
പ്രായലിന്റെ അളിയനെന്ന് പറഞ്ഞു.
ഏയ് ശരിക്കും
ശരിക്കുള്ള പ്രായലല്ല.
പ്രായലിത്
ഈശോ, ഇത് പ്രായം വെച്ചത് ഇതിന് സ്വാദ് കൂടാ മാംസം.
ഇത് പ്രായല്, ഇത് ശരിക്കും പ്രായല്.
ഞാൻ വരാപ്പുഴ മാർക്കറ്റിലുണ്ടല്ലോ, ഈ വഴിക്ക് ചാള വരുമ്പോ നാല്പത് രൂപ, ഇപ്പുറത്തോട് വരുമ്പോ അമ്പത് രൂപ, അപ്പുറത്ത് മുപ്പത് രൂപ. മുത്തളാണ്ട് കൊടുത്തേനെ. ഓ
വേറെ പാത്രം എടുക്കണോ?
ഏ അതിൽ കൊള്ളും. ഉള്ളിൽ നമുക്ക് ഇത്തിരി കുറയ്ക്കാന്നേ.
പോരാ, അത് അതിൽ നിന്ന്
ഒരു പാത്രം നിറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അമ്മയുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വന്നായിരുന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തതേ നേഴ്സ് പോവാണ്. സ്റ്റീവ് ഇവിടെ ഭയങ്കര ബട്ടർഫ്ലൈ പിടിക്കലിലാണ്. അപ്പൊ ദേ ഞങ്ങള് റെഡിയായി, ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോവാണ്.
ഏതാ സ്ഥലം എന്നറിയാമോ?
കുറച്ച് മെമ്പേഴ്സിനെ ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ് നമ്മുടെ വീട്ടില്. കുഞ്ഞി കുഞ്ഞി കുഞ്ഞിതാണ് വലുതാണെന്ന് അറിയില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. വാത്തയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ മൂന്ന് വാത്തകളുണ്ട്. എന്റെ കൂട്ടത്തോടെ കുറച്ച് പേരും കൂടി ചേർത്താൽ ഒരു സന്തോഷം, അവർക്കും ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം.
എനിക്ക് നല്ല ഇഷ്ടമായി വാത്തകളെ.
നിങ്ങൾ ആ ആ വാത്തകൾക്ക് നമുക്ക് താറാവിന്റെ പോലെയല്ല കേട്ടോ.
ഇത്തിരി തീറ്റ എന്നുള്ളൂ
താറാവിന്റെ ഒരു സ്മെല്ലുണ്ട്, വാത്തയ്ക്ക് അങ്ങനെ സ്മെല്ലൊന്നുമില്ല. നല്ല വൃത്തിയുള്ളൊരു ഇതായിട്ട് എനിക്ക് തോന്നി.
എന്നെ പോലെ. ആ
അപ്പൊ ഞാൻ താറാവാണോ?
നീ താറാവിനെ പോലെ.
അങ്ങനെയല്ല, താറാവിനൊരു സ്മെല്ലുണ്ട്. പിന്നെ അവറ്റങ്ങൾക്ക് ഇങ്ങനെ ഒരു ഒരു മൊത്തത്തിൽ താറാവുള്ളപ്പോ ഒരു മണം നമുക്കുണ്ട്. പക്ഷെ വാത്തയുള്ളപ്പോ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യണില്ല,
ഇതുവരെ ഫീൽ ചെയ്യണില്ല. എണ്ണം കൂടുമ്പോ എങ്ങനെയെന്ന് അറിയില്ല.
അറിയില്ല. എന്തായാലും എന്തായാലും വാത്തേനെ കൂട്ടാന്ന് വിചാരിച്ചു. ഇനി അവിടെ ഉണ്ടോ, എങ്ങനെ ഉണ്ടെന്നറിയാം, ഇനി എങ്ങനെയാന്ന് അറിയില്ല, നിങ്ങക്ക് ഇഷ്ടപ്പെടുമെന്നറിയില്ല.
നമുക്ക് ഇഷ്ട നമുക്ക് ഇഷ്ടപ്പെടോന്ന് അറിയണം.
അപ്പൊ ഇഷ്ടപ്പെട്ടാൽ വാത്തേനെ മേടിക്കാം. അതിനു വേണ്ടിയാണ് ഞങ്ങൾ പോണേ. ഞാനും സ്റ്റീവും അപ്പയും കൂടി പോവാണ്. മറ്റേ മമ്മി ഉണ്ട് കേട്ടോ വീട്ടില്. അപ്പൊ എന്നാ ഓടിപ്പോയിട്ട് ഓടി വരാം. അപ്പൊ ഞങ്ങളിതേ പാളയംപറമ്പിലുള്ള ബി മാർട്ടിലേക്ക് വന്നേക്കണ്ട.
മൂന്നിയാക്ക്
മൂന്ന് ചാക്ക് നമ്മള് ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടാണ് കൊണ്ടുവരാൻ പോണേ.
നിനക്ക് എടുക്കാനുള്ള സാധനം എടുക്ക്.
ആ അപ്പൊ അങ്ങനെ ദേ ഞങ്ങൾ ചാക്ക് മേടിച്ച്, പിന്നെ കുറച്ച് ഇഞ്ചി, പച്ചമുളക് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് ഞങ്ങൾ പോവാണ് കേട്ടോ. സ്റ്റീവിനൊരു കിറ്റ് കാറ്റ് മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതേ അഷ്ടമിച്ചിറ കഴിഞ്ഞു, വടമ എത്തി. ഈ സൈഡിക്ക് പോണേ, നമ്മുടെ പാമ്പുമേക്കാട് പോണ വഴി.
ആ റൈറ്റിലേക്ക്. യെസ്.
അപ്പൊ ദേ ഞങ്ങള് പാമ്പുമേക്കാട് മനയുടെ അടുത്തേക്ക് ഓടെ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്താറായി. നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരാറുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
ആ കുറേ പേര് നമ്മുടെ വീഡിയോന്റെ അടിയിൽ കമന്റ് ഇട്ടിട്ട് കണ്ടിട്ടുണ്ട്.
തീർത്ഥാട ആ
ലെഫ്റ്റ് സൈഡില്
പാമ്പുമേക്കാട്.
ഇവിടെ ഫുൾ കടകളായിരിക്കും ഏത് നേരം.
അപ്പൊ ഇതാണ് കേട്ടാ പാമ്പുമേക്കാട് മന. പാമ്പുമേക്കാട് മന.
ദേ അവിടെ ഉള്ളിലേക്ക് റൈറ്റിലേക്ക് നോക്കിയാൽ കാണാം.
ആ ഓ
കണ്ടോ? ഞങ്ങൾ പണ്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഇക്കോൺ മീഡിയയിലുണ്ടോ. പണ്ടെനിക്ക് ഓർമ്മയില്ല അതെന്താ പറ്റിയെന്നാ വീഡിയോ.
ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല ഇതുവരെ. പക്ഷെ നമുക്ക് അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ.
അന്ന് ഞാൻ പെർമിഷനൊക്കെ ചോദിച്ചിരുന്നു.
ആണോ?
അവിടെ ഉള്ളിലെ ഏതോ ഒരു സ്ഥലത്തുണ്ട്, അവിടേക്ക് മാത്രം
ആ എൻട്രൻസ് ഇല്ല.
എൻട്രൻസ് ഇല്ല എന്നല്ല, അതിന്റെ നേരെ നിന്ന് വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു അവര്. അങ്ങോട്ട് പോകരുത് ആ ഒരു സെക്ഷനിലേക്ക്.
ഉം
ബാക്കിയൊക്കെ അന്ന് അവിടെ എന്തോ അവരുടെ അമ്പലത്തിലെ പരിപാടികളൊക്കെ നടക്കുന്ന സമയമായിരുന്നു.
ഉം ഉം ഉം. എന്താ ഇവിടെ നിർത്തിയേ?
എനിക്ക് ലൊക്കേഷൻ അറിയില്ല, ഞാൻ നോക്കട്ടെ.
അടിപൊളി സ്ഥലല്ലേ അമ്പലം. എന്തിട്ടുണ്ടാക്കിക്കണേ?
അമ്പലല്ല എന്ന് തോന്നുന്നു ഇത്, ചെറിയൊരു പൂ പോലെ ആമ്പലിന്റെ കുഞ്ഞിത്, ചെറിയ കുഞ്ഞ് അമ്പലം.
ആ നല്ല സ്ഥലം, കാടുകളാൽ ചുറ്റപ്പെട്ട റോഡ്.
ഇത് പോലീസ് ചൗക്കി. ഇതെന്താ ചേട്ടാ? പോലീസ് ചൗക്കി കരിങ്ങാച്ചിറ.
ആ, അതാണ് പണ്ടത്തെ പണ്ടത്തെ പോലീസ് സ്റ്റേഷനാണ്.
അപ്പൊ ഞങ്ങള് വീട് തേടി പോയിക്കൊണ്ടിരിക്കാണ് കേട്ടാ. സൂപ്പർ സ്ഥലല്ലേ,
ഒരു കാടിന്റെ അന്തരീക്ഷം അല്ലേ?
കാടിന്റെ അന്തരീക്ഷം.
ഞാൻ ചേട്ടൻ പറഞ്ഞത് ചട്ടി വെച്ച് വീടെന്ന് പറഞ്ഞു.
ആ ഇച്ചിരി പോണ രണ്ടു മൂന്ന് വളവ് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞ. രണ്ടു
എവിടേക്കോ പോയിരുന്നും പറഞ്ഞു. ഏതാ വഴി കൂടെ, ആ വഴി മറന്നുപോയി.
ചേട്ടാ രണ്ട് ഒരു വളവ് കഴിഞ്ഞിട്ടുള്ളൂ, നമുക്ക് രണ്ടാമത്തെ വളവിലേക്ക് പോവാം.
ഹായ്, ഒരു പട്ടി അവിടെ കിടക്കണ്ടേ?
ആരാ? ഹോ,
നമ്മള് ഉറ്റു നോക്കി കിടക്കണം.
അത് ഈ വഴി കൂടെ പോയപ്പോ ഇതാ ഇതായിരിക്കും.
എന്റെ കണ്ണാട കൊണ്ടുപോയിട്ട് അവൻ എന്തിട്ട് ചെയ്തേ?
അവന്റെ കയ്യിലുണ്ട്. ഡേ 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 അത് ഇനി മേടിച്ച ആള് പ്രശ്നം ഉണ്ടാക്കും.
അവിടെ അടിച്ചെന്ന്.
ആളെന്തോ സ്വപ്നം കണ്ടിരിക്കുക. അപ്പൊ അവിടെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
ആ, അതേ വീട് കണ്ടു.
ആ ചട്ടി പിടിച്ച വീട്, ദേ ചട്ടി വെച്ച വീട്.
ചട്ടി മേടിച്ച വീടല്ല, ചട്ടി വെച്ച വീട്.
അപ്പൊ അതേ ഞങ്ങള് വീട്ടിലെത്തി.
ആ, ഈ വീട് തന്നെ.
ദേടാ വന്നടാ.
ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ് കേട്ടാ. അതാ ഇത് ആ ഫ്രണ്ടിൽ പോണ എന്റെ കുഞ്ഞുങ്ങളാണ് അത്. ഇപ്പൊ നിങ്ങളുടെ വീട്ടില് ഉണ്ടെന്ന് പറഞ്ഞില്ലേ വാത്ത, അതിന്റെ ഒക്കെ
ആ,
ആ
കുഞ്ഞുങ്ങൾ ഉണ്ടെങ്കിൽ ടൈം എടുക്കുന്നു.
അവർക്ക് ഞാൻ ഇതുവരെ ടാങ്ക് ഉണ്ടാക്കിയിട്ടില്ല.
കാക്കാ നോക്കിയടാ
ഇതേമാതിരി ടാങ്ക് വേണം. കുളിക്കണം, ശരിക്കും ഇറങ്ങി കുളിക്കണം. ഇതിലടിച്ച് കുളിക്കൂത്.
നോക്കിയടാ നീ കാക്കാക്കൻ
വാ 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 വാ.
ചേട്ടൻ കറുത്ത കളറുണ്ടെന്ന് പറഞ്ഞു അവിടെ.
ഏ അതിനെ കൊടുത്തു. അതിനെ ആറെണ്ണത്തിനെ നമ്മുടെ ഈ എന്തൊക്കെയാണ് ഇവിടെ ഒരു ഫാമുണ്ട്, അവര് വന്നിട്ടുണ്ട്.
ഏടാ
കറുപ്പല്ല അവര്
ആ, കറുത്ത എന്തോ ഒരു കളർ എന്തോ വന്നു എന്ന് പറഞ്ഞു.
ആ ആ അതല്ലേ ഞാൻ പറഞ്ഞ.
ഇത്
അതിന്റെ ഇതിന്റെ ചെറുകിന്റെ അടിയിൽ ഒരു ബ്ലാക്ക് കളർ ഉണ്ട്, അത് പുറത്തേക്ക് കാണില്ല. ഇതിപ്പോ വൈറ്റ് ആയിട്ടല്ലേ തോന്നണേ.
കാക്കാ
ആ ആ
അതിന്റെ ചെറുകിന്റെ അടിയിൽ ഇങ്ങനെ ചെറുക്ക് പൊക്കി കഴിഞ്ഞാൽ ഇത്രയും വട്ടത്തില്ലേ.
ആ പാപ്പ ചിന്ന വന്നെ
ദേ ഇതിന്റെ മൂട് വേണ്ട, അത് വാലും വേണ്ട, അത് കാണില്ല.
ആ ആ
ചെറുക്ക് വരുമ്പോ നമ്മ കാണില്ല.
എടാ.
നാല് ഫുൾ വൈറ്റും രണ്ട്
ഏ
അവൻ പോവാണ്.
ചേട്ടാ, കുഞ്ഞ
ആണ്ട് ചെല്ല്, അടുത്ത് ചെല്ല്, വരുന്നുണ്ട് ട്ടാ. തിരിഞ്ഞ്
കുഞ്ഞുങ്ങളുണ്ടാ
ഞാനീ ചേട്ടൻ്റെ അടുത്ത് നീങ്ങിക്കട്ടെ.
തലക്ക് തട്ടിയാ മതി വരണെങ്കി തന്നെ. പോയാണ്ട് പോവും.
അവർക്കറിയാം ഞാൻ ഉപദ്രവിക്കാൻ നല്ലതല്ലെന്ന്.
ഏ നല്ല അടി അടിക്കും അവൻ.
ദേ വന്നുണ്ട് ചേട്ടാ, ദേ വന്ന് ദേ വന്ന്.
ഇതേ
വാ മക്കളെ, ഓടിയാടാ, എല്ലാരും വാ.
ചേട്ടാ ഇതിനൊക്കത്തിന് കൂടി കൊണ്ടുപോകും, ആറ് കുഞ്ഞിനും കൂടി കൊണ്ടുപോയി.
ഏ, ഇവിടെ അവിടെ അടിയായില്ലേ?
ഏയ് അല്ല, ആറ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകും. ആൾക്കാരെ അന്വേഷിച്ച് വരാറെന്നറിയോ?
അവര് കുഞ്ഞുങ്ങളെ സേഫാക്കി കൊണ്ടു നടക്കണ്ട.
ആ ദേ വന്നുണ്ട് ചേട്ടൻ്റെ അടുത്തേക്ക്.
അതിലാ തീറ്റ പാത്രം തുറന്നു കഴിഞ്ഞാലേ ഇവിടെ ഇവിടെ പണിയെടുക്കണ സ്ഥിരം പണിയെടുക്കണ അവനടിക്കുന്നത്
ആണോ
തീറ്റ കൊടുക്കാൻ നേരത്ത്. കുഞ്ഞുങ്ങൾ ഉണ്ടാവുമ്പോഴാണ് അവന് അല്ല കൂടുതൽ ഇത് വരുന്നത്.
ഏടാ, അവർക്കറിയാം മൃഗങ്ങളെ സ്നേഹമുള്ളവരെ അവരൊന്നും ചെയ്യില്ലെന്ന്.
ഞാൻ മൃഗസ്നേഹിയാന്നറിയാ.
പിന്നെ കൂടെ ഒന്ന് കുത്തുവാ.
ഈ രണ്ടാമത്തെ പിടിച്ചാലോ നിൽക്കണത് പെടയെന്ന് തോന്നണ.
ബിബി കാക്ക.
അപ്പൊ നമ്മുടെ വാത്തക്കൂട്ടന്മാര് ബോക്സിന്റെ ഉള്ളിലുണ്ട്.
നേരൊക്കെ അപ്പനും അമ്മയും കിടന്ന് കരയാണ്.
നിനക്ക് സന്തോഷമില്ല എന്നിട്ട്.
എനിക്ക് സന്തോഷമില്ല. തുറക്കണ്ടേ? നമ്മുടെ വീട്ടിൽ ചെല്ലുമ്പോഴുള്ള അവസ്ഥ എന്താ? ഞങ്ങൾ ചാക്ക് വേണ്ടാന്ന് പറഞ്ഞോണ്ട് ഓക്സിജൻ നിവർത്തിയിടണ്ടേ?
ചാക്കില് വെക്കാന്ന് വിചാരിച്ചെ. അപ്പൊ ചേട്ടൻ പറഞ്ഞു ചാക്കിനേക്കാളും നല്ലത് ബോക്സ് തന്നെയാന്ന്.
ബോക്സാണ്. ബേബി ആത്ത
ബേബിനെ കൊണ്ട് പോവാം നമുക്ക്,
ബേബി.
വേഗം പോവാം.
അതെ, ഞങ്ങളുടെ വാത്തക്കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങള് വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
ആറ് കുഞ്ഞുണ്ട്, ആറെണ്ണം. രണ്ടെണ്ണത്തിന്റെ വാലുമ രണ്ട് ബ്ലാക്ക് കുത്തുള്ളതുണ്ട്, ബാക്കിയെല്ലാം പ്യൂർ വൈറ്റും.
അതന്നെ, അവിടെ ചെല്ലും
അപ്പൊ എന്തായാലും അറുന്നൂറ് രൂപയാണ് ഒരു കുഞ്ഞിന്റെ വില. അപ്പൊ
അവിടെ ചെല്ലും അറിയാം. അവിടെയുള്ള ആൾക്കാര് അപ്പനും അമ്മയും ആവോ അതോ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നാണ് ചേട്ടൻ പറഞ്ഞേ. അവര് നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞു. പിന്നെ കുഞ്ഞായതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്ന് ഞങ്ങളെ പ്രതീക്ഷിക്കാം. നമ്മളെ വാത്തേനങ്ങനെ വളർത്തി പരിചയമൊന്നുമില്ലല്ലോ. എന്തായോ അങ്ങനെ തന്നെ പിടിക്കണേ?
ഓ അടിയിൽ
കാട്ടായിട്ടുണ്ടാവല്ലേ? ഞാൻ അടയ്ക്കാം, ഞാൻ അടയ്ക്കാം. ചേട്ടൻ പോക്കോ.
ഡോറടിച്ചിട്ട് വരില്ലേ?
ആ, എനിക്ക് ചേട്ടൻ്റെ അടുത്ത് എത്താ എത്തിപ്പെടാൻ പറ്റല്ലേ.
ഇത് വരേണ്ടത്
കോഴിക്കൊണ്ടാടല്ലേ? കോഴികളൊക്കെ വെയിറ്റ് ചെയ്യാ.
തീറ്റയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് എല്ലാരും.
മനസ്സിലായി. ചേട്ടനെ കണ്ടപ്പോ ഒന്നുകൂടി സന്തോഷായി. ഇവര് ശ്രദ്ധിക്കും ഇതാരാത്.
ഞാനേ അവർക്ക് ആദ്യം തീറ്റ കൊടുക്കാം, ഒരു തീറ്റ ഇട്ട് കൊടുത്തിട്ട് വരാം.
ആ ഓക്കെ ഓക്കെ, ഞാൻ അവിടെ വെക്കാം.
ആ ഡോറ് തുറന്നു
ആ, ജോണിനാകെ ഒരു ഡൗട്ട് അടിച്ചത് ആരത് പുതിയ ആള്.
തുറക്കടി.
പുല്ല്. ആ, സ്റ്റീവ് നല്ല ഉറക്കായി. ഇനി തുറന്നിടുമ്പയാണ് നമ്മുടെ വാത്തച്ചേട്ടന്മാര്.
ഇനി ജോണിനെ തുറന്നു വിടാൻ പറ്റില്ല.
ജോൺ ഇപ്പൊ തൽക്കാലം തുറന്നിടണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തുറന്നിടാം. അവനൊന്ന് പരിചയം.
ജോണി തുറന്നിട്ടും അറ്റാക്ക് ചെയ്ത് കളയും.
ജോണിന് എക്സ്ട്രാ പുറത്തൊരാൾ വരുന്നതന്നെ ഇഷ്ടമല്ല.
എടി ചൂട് ഇതിന്റെ ഉള്ളില്.
ഒരാപ്പിട്ട് കേട്ടോ. അവര് നമ്മളിറങ്ങണേക്കാവുമ്പോ അവര് ആ കുളത്തില് കുളിച്ചായിരുന്നു. കണ്ടിട്ടില്ല ആൾക്കാര്, കണ്ടിട്ടില്ല.
ആർക്കും മനസ്സിലാവണല്ലോ, എല്ലാരും അങ്ങോട്ട് വാർത്തകൾക്ക് മനസ്സിലായിട്ടാ.
ആ വാത്തകൾ വരുന്നുണ്ട്. ദേ അവര് നോക്കണ്ട് നോക്കണ്ട്. വാത്തകൾ വരുന്നുണ്ട്. കൊത്താവോ?
ഭയങ്കര ചൂട്.
ദേ അമ്മയാന്ന് വിചാരിച്ചിട്ട് ചെല്ലണേട്ടാ. അമ്മയാന്ന് വിചാരിച്ചിട്ടേ ചെല്ലാന്ന്. അച്ചടാ,
അതങ്ങനെ വെച്ചേക്കണേ.
അതതിന്റെ ഉള്ളില് കിടന്നിട്ട് അമ്മയാന്ന് വിചാരിച്ചിട്ടേ അപ്പനമ്മയാന്ന് വിചാരിച്ചിട്ട് പോയതാന്നാണ്.
ആ
ഏ അവര് ഓക്കെ അല്ലോ.
ഏ അവര് സെറ്റായില്ലേ?
ആ അവര് നേരെ അങ്ങോട്ട് ചെന്നു. ചിറകൊക്കെ വിരിക്കണ്ട്. ട്രയൽ അടിക്കണമെന്നാണ്. ഇത് ആരാണ് എന്താന്നൊക്കെ.
രണ്ടുപേർക്ക് അങ്ങോട്ട് മനസ്സിലായിട്ടില്ല.
ആ
പാവങ്ങളില്ലേ.
ആ ശരിക്ക് ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അവരിണങ്ങി. അപ്പനമ്മയാന്ന് വിചാരിച്ചിട്ടായിരിക്കും. അവിടെ രണ്ടമ്മയും ഒരപ്പനല്ലായിരുന്നു.
പക്ഷെ ഒരെണ്ണത്തിന് കണ്ട എന്തോ ഒരു നടക്കാൻ ഒരു ഇതാ അടിയിൽ പെട്ടുപോയത്.
ആ അടിയിലിരുന്നു. അത് കുറച്ചു നേരം കഴിയുമ്പോ നടക്കുമ്പോ ശരിയാവായിരിക്കും.
ഇനി നിക്കാൻ പറ്റണില്ല.
ആ ഓടി കിടന്നപ്പോ നല്ല കുഞ്ഞായിരുന്നു.
അവിടെ അത് കിടന്നു അവിടെ
അത് ചെലപ്പോ നടക്കുമ്പോ ശരിയാവും. ഒന്ന് കാലെടുത്തൊന്ന് ഒഴിയായിരുന്നു.
അറിയില്ല. അതിന് മാത്രം നടക്കാൻ പറ്റണില്ല കേട്ടോ.
അതിനൊന്ന് പിടിച്ചിട്ടൊന്ന് ഇതാക്കായിരുന്നു ഏട്ടാ. ചെലപ്പോ അത് ഇരുന്നില്ലേ ഇവര് ആറെണ്ണം ചെലപ്പോ അഞ്ചെണ്ണം എന്റെ മേത്ത് കയറി ഇരുന്നുണ്ടാവും.
ആ
ജോണിന് സഹിക്കാനല്ലേ. അമ്മേനെയൊക്കെ ഏൽപ്പിച്ച് ഞങ്ങള് പോവാണ്. ഇനി ഈ സമയം കുറച്ച് കഴിയുമ്പോ ഇങ്ങോട്ട് വരും. എന്തായിന്നറിയാൻ ടൂ വീലർ കൊണ്ട് ഫസ്റ്റ്.
ഏ അവർക്ക് തീറ്റ കൊടുക്കണം.
ആ നമ്മുടെ ജോണിനും തീറ്റ കൊടുത്തിട്ടില്ല ഇന്ന്. ലേറ്റ് ആയി പോയി. ഇന്ന് അങ്ങോട്ട് പോയി വന്നപ്പോ ലേറ്റ് ആയി. ഇന്ന് കുറച്ച് ലേറ്റ് ആയി. പിന്നെ സ്റ്റീവ് എന്തായാലും ഉറങ്ങിയല്ലോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നണത് അല്ലേ? അവരൊക്കെയാണ്. അത് ഇപ്പൊ നടന്നു.
കിടന്നോ?
ആ ഇനി ചേട്ടൻ തിരിച്ചു വരുമ്പോ നോക്കാം. എനിക്ക് തോന്നണ എല്ലാവരും കൂടെ എന്റെ മോളിൽ കയറി കേട്ടോ. അപ്പൊ അതേ ഞങ്ങള് തിരിച്ച് വീട്ടിലെത്തി. നല്ല മീൻ വറുത്തതിന്റെ മണം, നല്ല മീൻ വറുത്തതിന്റെ മണം.
അപ്പൊ മിടുവിനെ വീട്ടിൽ കൊണ്ടാക്കി ഞാൻ വീണ്ടും ദേ ഇവിടെ കോഴിക്കോട്ടേക്ക് വന്നേക്കണ്ട. അപ്പൊ ഇവിടെ എനിക്ക് മറ്റേ പുള്ളിപ്പടയെന്ന് വീണ്ടും മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. മൂന്ന് മുട്ട കിട്ടി. വേറെ എവിടെയെങ്കിലും ഇട്ട് വെച്ചിട്ടുണ്ടാവോ അറിയില്ല. മൂന്ന് മുട്ടയുമായി വീട്ടിലേക്ക് പോകാൻ പോകണം. വാത്ത കുഞ്ഞുങ്ങൾ സെറ്റായിട്ടാ. കോഴികൾക്കുള്ളിൽ തീറ്റ വെച്ച് കൊടുത്തപ്പോൾ എല്ലാവരും ദേ ഉള്ളിൽ കയറി പോയോണ്ടിരിക്കുക. എന്നാലും ഇവരൊന്ന് ഫ്രീ ആയിട്ട് കാണിക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലായി. ഇവര് അച്ഛനും, അതായത് ദാ സെന്ററിൽ പോകുന്നത് അപ്പനാണ്, ഇത് രണ്ട് ഭാര്യമാരാണ് അപ്പുറത്ത് ഇപ്പുറത്തുള്ളത്. അവർ പിള്ളേരെ നല്ല പൊന്നു പോലെ കൊണ്ടു നടക്കണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഇനി ടെൻഷൻ ഇല്ലാന്ന് തോന്നുന്നു. എല്ലാവരും ഓക്കെയാ.
ഇനി ജോണിനെ എനിക്ക് തോന്നുന്നു ഒരു ജോൺ കണ്ടോ, ജോൺ മുകളിൽ കയറാനുള്ള പരിപാടി പറഞ്ഞുണ്ടോ? കൂടിന്റെ ഉള്ളില് കാണാൻ പറ്റണോന്ന് അറിയില്ല. കണ്ടോ, അവൻ മോളിക്കോടെ ചാടാനായിട്ട് ഇവരെ ചങ്ങലക്കിടുന്ന എന്തിനാന്ന് പലരും ചോദിക്കാറുണ്ട്. അവൻ മോളിക്കോടെ കയറാനുള്ള പരിപാടിയാണ്. അവനിപ്പോ ചങ്ങലക്ക് ഇടണം, അല്ലെങ്കിൽ ഇപ്പൊ ഇവരെ പിടിക്കാനായിട്ട് അവൻ വരും. പുതിയ ആൾക്കാരെ അവനറിയില്ലല്ലോ, അവനൊന്നും വരില്ല, വന്ന് നേരെ കടിച്ചെടുത്ത് കൊണ്ടുപോകും. അപ്പൊ അവനിപ്പോ പൂട്ടിയിടണം. ഇനി കുറച്ച് ദിവസത്തേക്ക് ഞാൻ അഴിച്ചുവിടാൻ പറ്റില്ല, ഇവിടെ നിന്ന് സെറ്റ് ആവണ വരെ. അപ്പൊ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങള്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. ആദ്യത്തെ കുറച്ച് ദിവസത്തേക്ക് ശരിക്കും പറഞ്ഞാൽ വാത്തകൾ തീറ്റ തിന്നില്ല എന്നാ പറഞ്ഞത്. പക്ഷെ ഇവരിപ്പോ ഇവിടെ വില്ലാത്ത വാത്തകളുണ്ടോന്നറിയില്ല, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തീറ്റ തിന്നുന്നുണ്ട്. കോഴികളെ ഭയങ്കര പേടിയാണ്, തീറ്റയൊക്കെ നല്ല സൂപ്പറായിട്ട് തിന്നുന്നുണ്ട് കേട്ടോ.